കൂട്ടുകാരെ, പല റീചാർജിൻ്റെ സ്പെഷ്യൽ പാക്കേജുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത പല വീഡിയോകളുണ്ട്. പല DTHൻ്റെ പാക്കേജുകളൊക്കെ ചെറിയ ചെറിയ പാക്കേജുകളൊക്കെ ആയിരിക്കും. അതിനായിട്ടൊരു വീഡിയോ ഉണ്ടാക്കാൻ പറ്റില്ല. അത് കാരണം വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അത് ഫോളോ ചെയ്തോ. വാട്സപ്പുള്ള ആളുകൾക്ക് അതൊരു ഉപകാരമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ഇപ്പം കുറച്ച് ദിവസമായി ഈ പുതിയ DTHൻ്റെ കണക്ഷൻ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, മറ്റുള്ള DTHൽ നിന്ന് വേറെ DTHലേക്ക് മാറാൻ കാത്തിരിക്കുന്ന ആളുകളൊക്കെ പല ദിവസങ്ങളിലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അവരുടെയൊക്കെ കാത്തിരിപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓണം OFFER എന്താണ് വരിക, പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ഓണം ഓഫറുണ്ടോ, അല്ലെ ഓണത്തിൻ്റെ എന്തെങ്കിലും റീചാർജ് ഓഫറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പല ആളുകളും എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ദിവസങ്ങൾ മെസ്സേജ് വരുന്നുണ്ട് പല ആളുകൾ. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, 2-3 വർഷമായി ഈ DTH മേഖലകളിൽ ഓണത്തിനൊന്നും പഴയതുപോലെ ഒരു 3-4 വർഷം മുമ്പുള്ളതുപോലെ സ്പെഷ്യൽ DTHൻ്റെ കണക്ഷനൊന്നും ഇപ്പം DTH ഒരു കമ്പനി പോലും കൊടുക്കാറില്ല. അവരിപ്പോൾ ഒരു 3-4 വർഷമായി അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. പക്ഷേ ഈ ഓണം ഓഫറിനേക്കാളും നല്ല ഒരു ഓഫർ ടാറ്റാ പ്ലേ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയ വർഷം ഏറ്റവും കൂടുതൽ കണക്ഷൻ കൊടുത്ത ഒരു കമ്പനിയാണ് ടാറ്റാ പ്ലേ. നിങ്ങൾക്കറിയാലോ, ടാറ്റാ പ്ലേയും എയർടെൽ ഡിജിറ്റൽ ടീമും തമ്മിൽ ലയിക്കാനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒന്നിക്കാനുള്ള പരിപാടി. അത് അവരുടെ രണ്ട് ടീമുകളും തമ്മിൽ ചർച്ച നടത്തിയപ്പോൾ അത് പരാജയപ്പെട്ടു. അതിനുശേഷം വന്ന ടാറ്റാ പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മുഖം മാറിയ ഒരു സൂപ്പർ പദവിയിലാണ് ടാറ്റാ പ്ലേ തിരിച്ചു വന്നത്. പിടിച്ചടക്കാനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു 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 ശക്തിയോട് കൂടിയിട്ട്. അപ്പോൾ ടാറ്റാ പ്ലേ അന്ന് മുതൽ കൊടുത്തുകൊണ്ടിരുന്നൊരു ഓഫറാണ് 3600 രൂപക്ക് 14 മാസം HD plan. ഒരു DTHും ഇതുവരെ ഇങ്ങനെയുള്ളൊരു ഓഫർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കണക്ഷൻ കൊടുത്ത, പുതിയ കണക്ഷൻ, പുതിയ വരിക്കാരുടെ പുതിയ DTH connection എടുത്ത ആളുകളിൽ ടാറ്റാ പ്ലേ മുന്നിൽ വന്നത്. ഞാനും ഒരുപാട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ മുമ്പും യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പലരും കണ്ടു കാണും. ഈ നിങ്ങൾ ഈ കൊടുക്കുന്ന 3600 രൂപേൻ്റെ പ്രധാനപ്പെട്ട ഒരു ഓഫർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു 15,000 20,000-ത്തോളം ആളുകൾ പുതിയ ഫോളോവേഴ്സായിട്ട് വന്നിട്ടുണ്ട്. അന്നൊരു 22-23,000 സബ്സ്ക്രൈബറായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം പുതിയതായിട്ട് കുറേ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. ഈ DTHനെ ഇഷ്ടപ്പെടുന്ന ഈ TV ചാനലുകൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിനെ പറ്റി അറിയാനൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നത്. ഞാൻ അതുപോലത്തെ കാര്യങ്ങൾ മാത്രമേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ 3600-ന് കൊടുക്കുമ്പോൾ നിങ്ങളൊരു പക്ഷേ ഈ ഒരു കണക്ഷൻ എടുത്ത ആളുകൾക്ക് ഇതൊരു ഇടങ്ങാറായിട്ട് തോന്നും, ഞാൻ വീഡിയോ പിന്നെയും പറഞ്ഞത് തന്നെ ഇടുന്നു എന്നുള്ളത്. കാരണം പുതിയതായിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് പുതിയ കണക്ഷനെ പറ്റി ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു ഓഫറിനെ പറ്റി പിന്നെയും പറയുന്നത്.
നിങ്ങളിപ്പോൾ കൊടുക്കുന്ന പുതിയ കണക്ഷൻ എടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ 3600 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഷ് ആൻറ്റിന മൊത്തം അവർ ഫിറ്റ് ചെയ്ത് തരുന്നുണ്ട്, HD ബോക്സും. നിങ്ങൾ കൊടുക്കുന്ന ആ 3600 രൂപയും നിങ്ങളെ ID-യിലേക്ക് തന്നെ കമ്പനി ചെയ്ത് കൊടുക്കുന്നൊരു ക്യാഷ് ബാക്ക് ഓഫറാണ് ടാറ്റാ പ്ലേ മുന്നോട്ട് കൊണ്ടുവന്ന പുതിയ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ. ഇങ്ങനൊരു ഓഫർ കൊടുത്താൽ മാത്രമല്ല, ഈ ഒരു ഓഫർ കൊടുക്കുമ്പം തന്നെ ടാറ്റാ പ്ലേ ചെയ്യുന്ന വേറൊരു കാര്യം കൂടെയുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടൊരു പ്ലാനാണ്. നിങ്ങൾക്ക് വീട്ടിലാളില്ലെങ്കിൽ, നിങ്ങൾ വീട്ടിൽ ഇപ്പോൾ ഒരു 10 ദിവസമോ അല്ലെങ്കിൽ 20 ദിവസമോ ഒന്നും വീട്ടിൽ ആളില്ലെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിലും പോലും വിളിക്കാതെ ഫ്രീ ആയിട്ട് നിങ്ങൾക്കിത് പോസ് ചെയ്ത് വെക്കാം എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്ത് വെക്കാം എന്ന് തന്നെ കൂട്ടിക്കോ. നിങ്ങളെ കസ്റ്റമർ ID-യിൽ ഒരു 3600 അല്ലെങ്കിൽ 3200 ബാലൻസ് ഉണ്ട്. നിങ്ങളിനിയൊരു 10 ദിവസം വീട്ടിൽ ആളില്ല. പൊതുവേ മറ്റുള്ള DTH എങ്ങനെയാണ്, നമ്മൾ കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും തിരിച്ച് വരുമ്പോൾ 10 ദിവസം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ടാറ്റാ പ്ലേ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കസ്റ്റമർ കെയർ വിളിക്കാതെ തന്നെ ടാറ്റാ പ്ലേ എന്നുള്ള ആപ്പുണ്ട്. അത് നിങ്ങൾ കണക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്കത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാം. അതിലൊരുപാട് സെറ്റപ്പ് ഉണ്ട്, ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ പോസ് ചെയ്ത് വെക്കാം. ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കണക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഫ്രീ ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഒരുപാട് കണക്ഷൻ എടുത്തിട്ടുണ്ട് ആളുകൾ. അതുപോലെ തന്നെ ഈ കസ്റ്റമേഴ്സ് എടുക്കുന്ന ആളുകൾ ഒരു പുതിയ നമ്മൾ നൂതന സാങ്കേതിക വിദ്യ എന്നൊക്കെ പറയും പോലെ, അല്ലെങ്കിൽ ഒരു പുതുതായിട്ട് എന്ത് വരുമ്പോൾ DTH മേഖലകളിൽ ആദ്യം കൊണ്ടുവരുന്നത് ടാറ്റാ പ്ലേ ആണ്. ടാറ്റാ പ്ലേ കൊണ്ടുവന്നതിന് ശേഷം ഒരുപാട് സംഭവങ്ങൾ ഇന്ന് വരെ മറ്റൊരു DTH കൊണ്ടുവന്നിട്ടില്ല. അതാണ് സത്യം. ഞാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സ് വരുമ്പോൾ പെട്ടെന്ന് കിട്ടും, ഞാനിതിനെപ്പറ്റി അറിയാൻ പറ്റും. ഈ ഒരു സ്പെഷ്യലായി കാണുന്ന ചാനലുകൾക്ക് നിങ്ങൾക്ക് കാണുന്ന ചാനലിന് മാത്രം പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ചില ആൾക്ക് സംശയം ഉണ്ടാവും. ഉദാഹരണം പറയുമ്പോൾ നമ്മൾ ഒരു മലയാളം പാക്കേജ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നാളെ ഒരു സ്റ്റാർ സ്പോർട്സ് 1 അല്ലെ സോണി ഏതെങ്കിലും ഒരു ചാനൽ ഒരു ഫുട്ബോൾ നടക്കുന്നുണ്ട്. അന്നത്തെ ഒരു ചാനൽ അന്നൊരു ദിവസം നിങ്ങൾക്ക് മാത്രം മതി ഈ ഒരു ചാനൽ, അന്നൊരു ദിവസം കളിയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ പ്ലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ഒരു മാസത്തെ പൈസ ഒരുമിച്ച് കൊടുക്കണ്ട. നിങ്ങൾ ആ ചാനൽ നിങ്ങൾ ആ application by Tata Play application by add ചെയ്ത് കഴിഞ്ഞാൽ ആ ക്രിക്കറ്റ് കണ്ടു കഴിഞ്ഞ് ചാനൽ ആഡ് ചെയ്യുക, ക്രിക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ ഫുട്ബോൾ കണ്ടു കഴിഞ്ഞ് റിമൂവ് ചെയ്ത് അന്നത്തെ ചാർജ് മാത്രമേ പോവുള്ളൂ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആ ചാനൽ ആഡ് ചെയ്താൽ റിമൂവ് നിങ്ങൾ ചെയ്യണം. കാരണം റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ ദിവസവും ഇപ്പോൾ ഒരു ചാനലിന് GST അടക്കം ഏതാണ്ട് 23 രൂപയാണെന്ന് കൂട്ടിക്കോ. ആ 23 രൂപ ഒരു മാസം കണ്ടാൽ മാത്രമേ നിങ്ങളെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവൂ. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം കണ്ടു കഴിഞ്ഞാൽ ആ 30 ഹരിക്കണം 23, ഒരു ദിവസം എത്ര വരും, ആ ഒരു ചാർജ് മാത്രം നിങ്ങളെ ID-ന്ന് ഈ ഒരു ഓഫറിൽ കട്ടാവുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കംപ്ലൈൻറ്റ് വരുന്നതൊഴിച്ച്, ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാം, ഏത് DTH എടുത്തു കഴിഞ്ഞാലും ഒരു കുറേ കാലമൊക്കെ ഉപയോഗിക്കുമ്പോൾ പല രീതിയിൽ പല കംപ്ലൈൻറ്റുകൾ വരും. ചില വീടുകളിൽ ചിലപ്പോൾ 2 വർഷം കൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മളെ കാലാവസ്ഥ അങ്ങനെയാണ്. ചിലപ്പോൾ 5 വർഷമൊക്കെ കംപ്ലൈൻറ്റ് വരാതെ ഉപയോഗിച്ച ആളുകളുണ്ട്, 10 വർഷം വരെ കംപ്ലൈൻറ്റ് വരാതെ ഉപയോഗിച്ച ആളുകളൊക്കെ ഉണ്ട്. ഭൂരിപക്ഷം ആളുകളില്ല, ചുരുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കംപ്ലൈൻറ്റ് ഈ ഡിഷ് ആൻറ്റിൻ്റെ തകരാറാവാത്ത രീതിയിലുള്ള വേറെ എന്ത് കാര്യങ്ങളും, ഇപ്പം ചാനൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ചാനൽ റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ പാക്കേജ് മാറ്റാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഈ പാക്കേജുകളിലുള്ള പല സംഭവങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിലൊക്കെ വിളിക്കാണ്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പോസിങ്, ഈ നിങ്ങൾ വീട്ടിലാളില്ലെങ്കിൽ പോസ് ചെയ്യാം, തിരിച്ച് വന്ന് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാനും കസ്റ്റമർ കെയറിൽ വിളിക്കണ്ട, പോസ് അൺപോസ് ചെയ്യാം. മറ്റുള്ള DTHൽ എയർടെൽ ഡിജിറ്റൽ TV ഈ ഒരു സിസ്റ്റം കൊടുക്കുന്നുണ്ട്, പക്ഷേ അവരത് പൈസ വാങ്ങിയിട്ടേ കൊടുക്കുന്നുള്ളൂ. അതും നമ്മൾ കസ്റ്റമർ കെയറിൽ വിളിക്കണം, ഒരു മണിക്കൂറോളം കസ്റ്റമർ കെയറിൽ വിളിച്ച് കാത്തിരിക്കണം. തിരിച്ച് വന്ന് ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിലും ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട് കസ്റ്റമേഴ്സിന്. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് ആൾക്ക് ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണ് നമ്മളെടുത്ത പാക്കേജിലുള്ള ചാനലുകൾ നമുക്ക് ഇൻ്റർനെറ്റുള്ള മൊബൈലുകളിൽ, ആൻഡ്രോയിഡ് ഫോണുകളിൽ അല്ലെങ്കിൽ ഐഫോണുകളിലൊക്കെ ടാറ്റാ പ്ലേ എന്നുള്ള ആപ്പ് കയറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലൈവ് TV ആയിട്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ പോയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതും ഒരാൾക്കല്ല രണ്ടാൾക്ക് വരെ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് വഴി ചാനലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ സ്റ്റാറിൻ്റെ ചാനലുകൾ, ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ വഴി കൊടുക്കുന്ന ഏഷ്യാനെറ്റ്, അതുപോലുള്ള ചാനലുകൾ, ഏഷ്യാനെറ്റ് മൂവി, ഏഷ്യാനെറ്റിൻ്റെ മലയാളത്തിലിപ്പോൾ സ്റ്റാറിൻ്റെ ചാനലുകൾ അല്ല സ്റ്റാറിൻ്റെ സ്പോർട്സുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ആപ്പ് വഴി ഡയറക്റ്റ് പ്ലേ ആക്കാൻ പറ്റില്ല. അതിന് നിങ്ങൾ ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷനുള്ള ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഹോട്ട്സ്റ്റാറിലൂടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ചാനലുകൾ കാണാൻ സാധിക്കും. ഇത് ഒരു നല്ലൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പുതിയ കണക്ഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും അവിടെയുള്ള ഒഫീഷ്യൽ ടെക്നീഷ്യൻ കമ്പനീൻ്റെ സ്റ്റാഫ് തന്നെ വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ ഫ്രീ ആയിട്ട് ഇൻസ്റ്റാളേഷൻ ചെയ്തു തരുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ്റെ എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. 3600 കൊടുത്താൽ നിങ്ങൾക്ക് 3600 നിങ്ങളുടെ ഐഡിയിലേക്ക് റീചാർജും ചെയ്തു തരും. നിങ്ങൾക്ക് ഫുള്ളായിട്ട് വന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരികയും ചെയ്യും. വേറെ എക്സ്ട്രാ ചാർജുകളൊന്നും നിങ്ങൾക്ക് വരില്ല. കേബിള് 10 മീറ്റർ, അത് ശ്രദ്ധിക്കണം. അതെല്ലാ DTH company cable minimum 10 മീറ്ററാണ് കൊടുക്കുന്നുള്ളൂ. ആ ഒരു മീറ്റർ എക്സ്ട്രാ കൂടുമ്പോൾ മാത്രം മീറ്ററിന് ഒരു 10 രൂപ എക്സ്ട്രാ നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് കൊടുക്കുക. പിന്നെ പുതിയ വാട്സപ്പ് ചാനൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പല സംഭവങ്ങളുണ്ടായി, നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് മുതലാകും. അതുകൊണ്ട് വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റുമായിട്ട് കൊടുക്കുന്നുണ്ട്.
Audio Jungle.